ഹലോ ഗായ്സ്, എല്ലാവരും എന്തൊക്കെ പറയുന്നു?
സുഖാണോ?
ഞങ്ങൾ ഇന്ന് രാവിലെ ഭയങ്കര ഹാപ്പിയാണ്. എന്താണ് കാര്യം എലി?
സോമിമാറ്റിന് കൂട്ടാൻ.
സോമി മാത്യുവിനെ മാത്രമല്ല, പപ്പായ അമ്മയും നാട്ടിൽ നിന്ന് വരുന്നുണ്ട്. ചേട്ടനും ചേച്ചിയൊക്കെ നാട്ടിൽ പോയേക്കണം. അവരുടെ കൂടെ എൻ്റെ പപ്പായ അമ്മയും അപ്പച്ചനും അമ്മച്ചിയും
നാട്ടില് കൂട്ടാൻ പോകും പപ്പ.
അതെ, അപ്പോൾ എയർപോർട്ടിൽ പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ പരിപാടി, ഇന്നത്തെ വിശേഷങ്ങൾ, അവർ നാട്ടിൽ നിന്ന് വരുന്നതും അവരെ കാണുന്നതും പെട്ടി പൊട്ടിക്കുന്നതും ഇഷ്ടംപോലെ സാധനങ്ങൾ ഉണ്ടെന്നു പറഞ്ഞാൽ അല്ല അബ്രു, അബ്രു അവിടെ പോവാ. അബ്രു നേരെ വന്നേ, നേരെ വന്നേ. അപ്പോൾ ഗൈസ്, വിശേഷങ്ങൾ കാണാം പുറകെ. ഞങ്ങൾ എയർപോർട്ടിലെത്തി. നല്ല ക്യൂ ആയിരുന്നു. ഇവിടെ പാർക്കിംഗ് വരാൻ കഷ്ടപ്പെട്ടു. എൻ്റെ കൂടെ ഇന്നത്തെ എൻ്റെ സാരഥിയായിട്ട് ജെറുംബ്രോ ആയിട്ട് ജെറുംബ്രോ അങ്ങനെ പപ്പായും അമ്മയും യുകെയിൽ എത്തിയിരിക്കുകയാണ്. ഗായ്സ്, ഇതാരെയും വന്നിരിക്കുന്നത്? ഹായ് മാം. ഓ ഫ്രീക്കൻ എല്ലാവരും വന്നിട്ടുണ്ട്. സോമി മാതി, ഈ മമ്മൂഷ, മമ്മൂഷ മേടിച്ചു. മമ്മൂഷ എന്താ വെച്ചപ്പാ? ഓ ഇത് സോമി മാതി.
ഞാൻ തിരിച്ചെത്തി അപ്പി.
ഈ കണ്ണാടി വെച്ചോട്ടെ.
നോക്കൂ.
ഗൈസ്, എല്ലാവരും വന്നിട്ടുണ്ട്. ഇനി വീട്ടിൽ ചെന്നിട്ട് കാണാം. പെട്ടിയൊക്കെ പൊട്ടിക്കണം. കുപ്പിയൊക്കെ ഇല്ല കൂട്ടാ. ഞങ്ങൾ ഇങ്ങനെ ചേട്ടൻ്റെ വീട്ടിലെത്തി, ബ്രിസ്റ്റണിലെത്തി. നമുക്ക് എലിയുടെ അബ്രുവിൻ്റെ ഒക്കെ റിയാക്ഷൻ കാണാം. അപ്പച്ചനെ കാണുമ്പോൾ ഉള്ള അബ്രുവിൻ്റെ റിയാക്ഷൻ കാണാം.
വീട് ഞാൻ ഇവിടം വരെ ക്ലീൻ ആക്കി, സ്റ്റെപ്പിന് താഴം വരെ ഇങ്ങോട്ട് ക്ലീൻ ചെയ്യാൻ കിടക്കുക.
ആപ്പച്ച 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 ആപ്പച്ച
അപ്പച്ചൻ അബ്രുതാണത്, അബ്രുതാണത്, അബ്രുതാണത്. ഒരേ മുഖമുള്ള ആൾക്കാർ വീണ്ടും കണ്ടുമുട്ടി. അബ്രുതാണത്.
അപ്പിട്ടോ? ആ അപ്പി വേണ്ട.
എലി എലി അപ്പാ വന്നോ? എന്റെ അപ്പച്ചൻ ഓടണം അപ്പച്ചൻ കണ്ടിട്ട്. ഗായ്സ്, അപ്പൊ അതേ ഫ്രീക്ക് ഷർട്ടൊക്കെ ഉണ്ടാവും കേട്ടോ. യുകെ വന്ന കണ്ടോ, ഭയങ്കര ഫ്രീക്കാട്ടാണ് അങ്ങനെ.
എനിക്കത് പറയാൻ
സൈസ് എത്രയാ?
മറ്റേ എൽസ് വന്ന് ചോദിച്ചാലേ.
സൈസ് ഇത് പക്ഷെ എനിക്കിത് പോരാ ഇപ്പോഴത്തെ.
അബ്രു.
എലി.
പോക്കറ്റില്ല.
എനിക്ക് തിരിച്ചു വന്നടാ. നിന്റെ ചേച്ചി എന്തിടാ? നിന്റെ ഭാര്യ എന്തിടാ? ഈ സമയത്ത് ഒരു കരിയുള്ളതാണല്ലോ.
സ്വാമി ഈ സമയത്തൊരു കടിയുള്ളതാണല്ലോ. സ്വാമി, ഈ സമയത്തൊരു കടിയുള്ളതാണല്ലോ. കഴിക്കുന്നില്ലേ നീ? കഴിക്കുന്നില്ല നീ? എനിക്ക് സ്നാപ്പ് ഇറങ്ങിയായിരുന്നല്ലോ. എന്നാ കഴിച്ചോണ്ടിരുന്ന?
എടാ, നിനക്ക് എന്നൊക്കെ സാധനം ഞാൻ കൊണ്ടുവന്നേക്കുന്ന അറിയാമോ?
പക്കാവടയോ? എന്നാ പപ്സോ കട്ട്ലേറ്റോ?
നിനക്ക് എന്നൊക്കെ സാധനം കൊണ്ടുവന്നു.
ഈ സമയത്തൊരു കടിയുള്ള കടിക്കണല്ലേ?
നീ അഹങ്കാരം കാണിച്ചാ, നീ ഇപ്പൊ അഹങ്കാരം കാണിച്ചോണ്ടല്ലോ.
കടിക്കണല്ലേ? കടിക്കണല്ലേ? കടി കടിക്ക് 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 കടിക്ക്.
നീ ഇപ്പൊ അഹങ്കാരം കാണിച്ച ഒന്നും
എലി എല്ലാ ചേച്ചി വന്നോ? എല്ലാ ചേച്ചി വന്നോ? എലി, ഓ എലി ചേച്ചി ഗിഫ്റ്റ് കൊണ്ടതാണ് എനിക്ക്. എലി ഇതുകൊണ്ട് കാണിക്കും, ഇതുകൊണ്ട് ഇത് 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 ഇങ്ങനെ ഇങ്ങനെ.
കോപ്പി ഇടട്ടെന്നാ?
സുമി മാത്യു എവിടെ പഴംപൊരി കഴിക്കുന്നില്ലേ? എനിക്ക് സുമി മാത്യു കാണുമ്പോ സമയം ഇപ്പൊ നാട്ടിലെ സമയം വെച്ചിട്ട് എന്തൊക്കെ കഴിക്കണ്ടായിരുന്നല്ലേ?
ഇവരെന്നാ എന്നൊക്കെയാ പറയുന്നത്? ഇതിന്റെയൊക്കെ ആവശ്യമുണ്ടോ? ഇതിന്റെയൊക്കെ ആവശ്യമുണ്ടോ?
വന്ന് പെട്ടി പൊട്ടിക്കുന്ന ചടങ്ങാണ് ഇവിടെ നടന്നത്. പെട്ടി പൊട്ടിക്കൽ ചടങ്ങ് കേട്ടതേ. ഫിഷ് വറുത്തത്, കരിമീൻ വറുത്തത്, പാക്കുറിച്ചി വറുത്തത്, ലോട്ട് ഓഫ് അച്ചാർ. ഓ അച്ചാറുകളുടെ കമ്പിനി ശേഖരം, അച്ചാറുകളുടെ കമ്പനി ശേഖരം.
ഓ, ഒരു ബാഗ് മൊത്തം അച്ചാറ്.
ഒരു ഫാമിലിക്ക് ഒരു അച്ചാർ വെച്ച് എല്ലാം ഉണ്ട്.
ഹൈടെക് മമ്മ പപ്പയും വരുന്നത് ഫോണെ തോണ്ടുന്നു കേട്ടോ.
ആദ്യം തന്നെ മൂന്ന് അച്ചാർ വെച്ച്.
ഇവരെ വെറുതെ നാട്ടിൽ തോണ്ടണം കേട്ടോ. പിള്ളേരെ നോക്കാൻ സമയം കേട്ടോ. പിള്ളേരെ മേളിൽ കേട്ടോ, ഈ ഫോണെ തോണ്ടോ
രണ്ടാമത്തെ ലോഡ് തുണിയിട്ട് തുണി മൊത്തം
കണ്ടോ?
നിനക്കറിയാം ഇത് മറ്റേ ബെഡ്ഷീറ്റ് കണ്ടായിരുന്നോ?
അലക്കി പെറുക്കിയിട്ട് മോളിൽ നിന്ന് താഴെ വരെ ഞാൻ വാക്വം ചെയ്ത് ക്ലീൻ ചെയ്ത്.
ഇപ്പൊ ദൂരെ തരാം, ഇതെല്ലാം ഞാൻ ദൂരെ തരാം.
കണ്ടായിരുന്നോ?
ഇപ്പൊ അങ്ങോട്ട് ഇറക്കണം.
അതെ,
പറയാ ചെല്ല്.
സമയം കിട്ടില്ല. പള്ളി പോയത് കൊണ്ടിട്ട് 1.5 മണിക്കൂർ നഷ്ടമായി, അതറിയാമോ?
പപ്പടേ ഇത് തുറപ്പിച്ച്
ചക്ക വരട്ടിയതും ചക്ക ഇതെവിടെ ഫ്രിഡ്ജിൽ വെച്ചാൽ മതിയോ?
ഗൈസ് നോക്കൂ, പപ്പട വട.
ഇത് മതിയോ?
കൊതി വരുന്നുണ്ടോ?
ഇലയല്ലേ?
ഓ
ഇലയല്ലേ? അല്ലേ?
ഓ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന നല്ല അടിപൊളി പോട്ടിയുണ്ട്. ഇവിടെ ഉള്ളവർ ഓർക്കപ്പോൾ ഇതെന്താ ഇവിടെ കിട്ടാത്താണോ? പക്ഷെ നാട്ടിൽ നിന്ന് കൊണ്ടുവരുമ്പോൾ അതിൻ്റെ പ്രത്യേക ടേസ്റ്റ് ഉണ്ടല്ലോ. അപ്പൊ അതെ, ഞങ്ങൾ പപ്പയൊക്കെ ആയിട്ടുള്ള ഒരു ചിയേഴ്സ്. അപ്പൊ ഞങ്ങളുടെ പാർട്ടി ഇവിടെ ആരംഭിക്കുകയാണ്. അതെ, അപ്പൊ cheers. Yes,
വെള്ളം ചുട്ടും നല്ലത്.
after long time guys.
ഇത് 3 ആഴ്ച ആയിട്ടുള്ളൂ.
പപ്പ
അത് ലോങ് ടൈം ഉണ്ട്, 3 ആഴ്ച ആയിട്ടുള്ളൂ.
അമ്മയൊക്കെ ആയിട്ട് ഒരു വർഷത്തിന് ശേഷം, 2 വർഷത്തിന് ശേഷം, അല്ല കഴിഞ്ഞ വർഷം കണ്ടായിരുന്നല്ലേ? അപ്പൊ ഒരു വർഷം ശേഷം. യാ, ചിയേഴ്സ് ഗൈസ്.
ഈ സാധനം കിട്ടണോ ചൂടെടുക്കണേ?
ഗൈസ് ഞങ്ങൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന പാക്കുറിച്ചിൽ വറുത്തത്, പാമുള്ളൻ പല നെയ്മിൽ നമ്മുടെ നാട്ടിൽ പറയും. പിന്നെ പോട്ടി, ചക്കക്കുരു നാട്ടിൽ നിന്ന് കൊണ്ടുവന്നത്, മാങ്ങ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നത് എല്ലാം കൂട്ടി ചോറുണ്ണാൻ പോവുകയാണ്. ഇപ്പോൾ നിങ്ങൾ പറയും ഗൈസ് ഇതൊക്കെ എന്ത് ഇരിക്കുന്നു, ഇതിലൊക്കെ എന്തൊക്കെയോ ഇരിക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഞങ്ങൾ കഴിക്കട്ടെ. ഓക്കെ, വെറുതെ നല്ല പോട്ടി, കുറച്ച് നല്ല പാമുള്ളൻ, പാക്കുറിച്ചിൽ, വീനോ, ഡിഫറെൻറ്റ് നെയിംസ്. ഓക്കെ, ചക്കുരു മാങ്ങ ഇതിലാണ് കൂട്ടിയിട്ടിരിക്കുന്നത്.
ഓ, ഇംഗ്ലീഷ്
ഇങ്ങനെ പിടിച്ചിട്ടിങ്ങനെ നിങ്ങൾ തോന്നരുത്, നിങ്ങളത് കൊതി വിടരുത്. എനിക്ക് നിങ്ങളുടെ വികാരം അറിയാം. പക്ഷെ എന്താണ് ഇതൊക്കെ കാണിക്കുന്നതെന്ന് വെച്ചാൽ ഒരു സന്തോഷം.
എടാ, എന്റെ പോട്ടി ഉണ്ടാക്കിയത് ആരാന്ന് പറയണം.
ആ പോട്ടി ഉണ്ടാക്കിയത് സോമ ചേച്ചിയുടെ മമ്മിയായ അരീക്കരെ കണ്ടോ
Thank you, Stella mummy.
Stella മമ്മിയാണ് ഞങ്ങൾക്ക് വേണ്ടി പോട്ടി ഉണ്ടാക്കിയത്. Amazing.
Thank you.
ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. നമ്മളിത് ഇവിടെ കേക്ക് ബോക്സിൽ വന്നിരിക്കുകയാണ്. അത് ഇന്ന് രാത്രിയിലാണ്, മീൻസ് 26 ജാനുവരി എൻ്റെ ഭാര്യയുടെ ബർത്ത്ഡേയും, അതായത് നമ്മുടെ റിയാമയുടെ ബർത്ത്ഡേ ആണ്. കൂടാതെ ഞങ്ങളുടെ ആറാമത്തെ വെഡിങ് ആനിവേഴ്സറിയാണ്. അപ്പോൾ വെഡിങ് ആനിവേഴ്സറി നമ്മൾ 2 ദിവസം കൂടെ കഴിഞ്ഞിട്ടാണ് സെലിബ്രേറ്റ് ചെയ്യുന്നത്. ലിയാമോൾ അനീത്തിയൊക്കെ വരാനുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് വൈകിട്ട് നമ്മുടെ റിയാമ്മയുടെ ബർത്ത്ഡേ ഒരു കേക്ക് കട്ടിങ് സെറമണി നടത്താൻ പോവുകയാണ്. Thank you. അപ്പോൾ ഗൈസ്, ഇന്നലെ കേക്കൊക്കെ മേടിച്ചിട്ട് വന്നത്. ഇന്ന് രണ്ടാമത്തെ ദിവസമാണ്. ആക്ച്വലി വയ്യാതെ എനിക്ക് എല്ലാ കഴിഞ്ഞ വർഷം കിട്ടിയ പോലെ ഇപ്രാവശ്യം പെട്ടെന്നൊരു പനിയും ജലദോഷമൊക്കെ കാരണം ഞാൻ കിടപ്പായി പോയി. അപ്പോൾ കേക്ക് മുറിയൊക്കെ ഇന്നത്തേക്ക് മാറ്റി. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് ഒന്ന് സെറ്റ് തലയൊക്കെ പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എഴുന്നേറ്റിട്ടുണ്ട്. രാവിലെ എഴുന്നേറ്റ് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് ഉച്ചത്തെ Italian chef on floor, Italian chef floor with birthday girl. Birthday ഗേളും ഷെഫും കൂടെ ആദ്യമേ തന്നെ പാർട്ടി ഓൺ ആക്കിയിട്ടുണ്ട്. എൻ്റെ ലൈഫല്ലേ അമ്മായിപ്പൻ്റെ കൂടെ ഇരുന്ന് രാവിലെ എൻ്റെ കള്ളും കുടിച്ച് ബർത്ത്ഡേ ആഘോഷിക്കാൻ വേറെ ആർക്കും പറ്റൂ? ഇത്ര നല്ല അമ്മായിപ്പനെ അവിടെ കിട്ടും അല്ലേ? ഓ, ഇന്ന് ഇറ്റാലിയൻ ഫുഡാണ് മരുമകൾക്ക് വേണ്ടി, മകൾക്ക് വേണ്ടി ഇന്ന് ഇറ്റാലിയൻ ഫുഡാണ് ബർത്ത്ഡേ പ്രമാണിച്ച് ഉണ്ടാക്കിയേക്കുന്നത്. എന്തൊക്കെ മെനു എന്ന് പറയാം, എന്തൊക്കെയാണ്?
മെനു പറയാനാണെങ്കിൽ broccoli pasta.
Broccoli pasta.
Secondo ഇവര് വേണ്ടെന്ന് പറഞ്ഞാൽ സെക്കൊന്തോ ഇല്ല.
Perché? Perché no secondo? Io vuoi. Yeah. Tu te vuoi?
Sì, io ആ bistecca.
Sì, noi mangia. Va bene. Vabbè.
Con insalata.
Ok.
Con
Insalata.
Subtitle.
ഓയ്, അപ്പൊ നമുക്ക് മൂന്നുപേർക്കും, ഞങ്ങള് മൂന്നൊരു സെക്കൻഡ്. കാരണം ഗൈസ്, നമ്മൾ ഈ ഇറ്റാലിയൻ രീതി ഫുഡ് കഴിക്കുന്നത്, നമ്മൾ 100 ഗ്രാം പാസ്ത കഴിക്കുന്നുള്ളൂ. പാസ്ത വയറ് നിറച്ച് കഴിക്കുന്നില്ല. Allora io vuoi secondo? Chi vuoi? ആർക്കൊക്കെ സെക്കൻഡ് വേണം? 100 ഗ്രാം പാസ്ത നമ്മൾ കഴിക്കുന്നുള്ളൂ. ബാക്കി സെക്കൻഡ് പ്ലേറ്റ് ആയിട്ട് എന്തെങ്കിലും വേണോ?
സെക്കൻഡ് വേണം, ഉറപ്പല്ലേ അപ്പൊ?
അപ്പൊ നിങ്ങൾക്കൊന്നും വേണ്ടെന്ന് പറഞ്ഞ എന്തിനാ?
ഞാനോർത്ത് പാസ്ത നമ്മൾ തിന്നുന്ന പോലെ.
അല്ല അല്ല, 100 ഗ്രാം പാസ്ത.
ഇതിപ്പോ സെക്കൻഡ്
ഇനി മലയാളം പറ, മലയാളം പറഞ്ഞാൽ മതി.
അല്ല, ഞാൻ സെക്കൻഡ് എന്ന് പറയുന്നത് ആ ഡിഷിന്റെ കൂടെയുള്ള എന്തെങ്കിലും പേര്.
Second plate, first plate, second plate.
100 gram pasta കഴിച്ചത് ഇതാരെ കൊച്ചു പിള്ളേരോ?
ആ.
അതിന് കൂടുതൽ കഴിക്കാൻ
100 കൊടുത്താൽ മതി, 100 കൊടുത്താൽ മതി, കറക്റ്റ് കൊടുത്താൽ മതി.
ബാക്കി വരുത്തേണ്ട കാര്യമില്ല.
ആ.
Insalata con bistecca.
ആ പപ്പ ഉണ്ടാക്കട്ടെ, ഷെഫ് ഉണ്ടാക്കട്ടെ.
Okay? അല്ല, ഓക്കെ, കഴിക്കാം.
വൈ ആ ഈ കേക്ക് വേണോ? ഇന്ന് ഫുൾ ഇറ്റാലിയൻ ഡിഷ്. ഇന്ന് വൈകിട്ടല്ലേ ഉണ്ടാക്കണേ?
പോളോ പെപ്പറോണി.
ആ പൊള്ള പെപ്പറോണിയും ചിക്കനും പെപ്പറോണിയും. ഇത് നമ്മൾ മറ്റേ ഉണ്ടാക്കുന്നതിന്റെ വേറെ വേർഷൻ, ഒറിജിനൽ വേർഷൻ.
പിന്നെ പിന്നെ പാന്.
പിന്നെ ബ്രെഡ്
ചിക്കൻ ഫ്രിഡ്ജിൽ വെച്ചല്ലോ. അപ്പൊ
ഫ്രീസറിലോ എടുത്ത് കം ഔട്ട്, പുറത്തെടുത്ത് നോക്കൂ.
സാറി.
ആണോ?
ഇന്ന് വൈകിട്ട് നമ്മൾ ഫുള്ള് ഇനി ഇറ്റാലിയൻ ഫുഡാ.
ആണല്ലേ?
കാർഡ് കൊടുത്ത് സെയിൻബറി വിടുക, ആള് പോയി സാധനം മേടിക്കുക. ഞാൻ പറയും, കേരള ഫുഡ് നമ്മൾ നിർത്തിച്ച് കുറച്ച് നാളത്തേക്ക്.
വൈകുന്നേരം നടക്കാൻ പോണം കേട്ടോ, വൈകുന്നേരം നടക്കണം.
മൂർപ്പാർക്ക്.
പേൾ റമ്മിന്റെ ആക്ഷൻസ് ആണ് കാണുന്നത്.
അപ്പൊ ഒരെണ്ണം അടിച്ചപ്പോ എനിക്കൊന്നും ആയില്ല.
ഇതിപ്പോ രണ്ടു അടിക്കുമ്പോ ഓഫ് നടപ്പ് നടക്കുക, എല്ലാം നടക്കും.
സെക്കൻഡൊക്കെ നമ്മളെ കൈപ്പിക്കുന്നത്.
അറിയോ?
കഴി.
ഇനി അരിഞ്ഞു കഴി നമുക്ക് അടിക്കടിപ്പ് കഴിക്കാം.
ഇതെങ്ങനെ ഒരെണ്ണം അടിച്ച് ഇത്രയും പോകാൻ എനിക്കൊന്നും ആയില്ല.
അപ്പൊ ദേ നമ്മുടെ ഷെഫ് ഉണ്ടാക്കിയ പാസ്ത, മറ്റേ steak, authentic Italian pork steak, broccoli pasta and salad. Chef on the floor. ഇന്നത്തോടെ ഞങ്ങൾ കുറെ ഇറ്റാലിയൻ ഫുഡൊക്കെ കഴിക്കും കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ഇടാം. ഓക്കെ, അങ്ങനെ നല്ല എമ്മി പാസ്ത,
ആറ് പേര് കഴിവുണ്ടാവടെ.
ഭയങ്കര ചൂടാ.
എടുത്താ പോരെ?
എമ്മി പാസ്ത ഓൺ the way ആണ് ഗൈസ്. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്.
ഇനി വർത്താ
റിയലി സ്മെല്ലല്ലേ?
ഏതാണ്ടേ?
വിചാരിച്ചൊന്നും കൊണ്ടുവന്നില്ലല്ലോ.
ചൂടുണ്ട് കേട്ടോ.
ഞാൻ കഴിച്ചു വിട്ടെ.
എങ്ങനെയുണ്ട് ഷെഫിന്റെ പാസ്ത ഉണ്ട് ചേച്ചി?
അടിപൊളിയാ, ഹെൽത്തി പാ.
എന്നിട്ട് നമ്മൾ ഷെഫിനെ നന്നായിട്ട് പ്രൊമോട്ട് ചെയ്യണം കേട്ടോ. ഷെഫ് നന്നായിട്ട് ഉണ്ടാക്കി തരും അല്ലേ?
അതെ അതെ. എന്നാലും ഷെഫ് പിണങ്ങി പോകും വീട്ടിൽ.
വേണമെങ്കിൽ പോകും കേട്ടോ. ഓൾറെഡി പോകാൻ വേണ്ടി ഒരു കാരണം നോക്കിയിരിക്കുക.
അതെ.
പാസ്പോർട്ട് നമ്മൾ പിന്നെ സൗദി മേടിച്ചു വെക്കണല്ലോ, പിടിച്ചു വെച്ച് നോക്കുക. അടുത്തത് special steak, authentic Italian steak അല്ലേ?
പോരെ?
ആഹാ,
ഞാൻ ഫ്രീ താക്കു.
പിസ്താക്കിയോ. ആ ചെറുതായി പോയത്.
ആർക്കാ വേണ്ടേ?
ഇങ്ങനെ തരും ചെറുത് മിച്ചോളാണ്. ഇങ്ങനെ തരും, ഞാൻ കഴിക്കണം. ഇങ്ങനെ കട്ട് ചെയ്ത്.
Finish.
പിന്നെ
ഒരു ഒലിവ് ഓയിൽ ഒഴിച്ച് ലിമോണി ഒഴിച്ച്.
അങ്ങനുണ്ട് അങ്ങനുണ്ട്. കഴിച്ചില്ല.
ഇതും കൂടെ
ഓ, ഒലിവോലും ലൈമും പിഴിയണം ഇച്ചിരി മേളിൽ കൂടെ.
ആ മതി.
ചോറ് വേണമായിരുന്നു, വേവിച്ചിട്ടില്ല.
കഴിച്ചിട്ടില്ലേ? പച്ചക്കാണോ തിന്നുന്നേ?
നിങ്ങൾ എന്തെങ്കിലും തീരുമാനം ഉണ്ടാക്കുമോ? നിങ്ങളത് ഫുഡൊക്കെ കഴിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇനി അടുത്ത എന്ത് പരിപാടി എന്ന് പറഞ്ഞാൽ എല്ലാവരും ബിസി ലൈഫ് ഉണ്ടത്. തോണ്ടുന്ന അമ്മ, തോണ്ടുന്ന ചേച്ചി, ഞങ്ങളുടെ മെയിൻ ഷെഫ് ആടിക്കൊണ്ടിരിക്കുന്നത്.
എല്ലാ ഇപ്പൊ ഞങ്ങൾ ബ്രേക്ക് ടൈം ആണ്. അപ്പൊ
Chef on rest.
Chef on rest. ഷെഫിന് ഇനി വൈകിട്ട് വേറെ പരിപാടിയുണ്ട്.
ബ്രേക്ക് ടൈം ആണോ ഫോൺ തോണ്ടല്ല എല്ലാരും.
അതായത് രക്ഷപ്പെട്ടില്ലേ?
ഞാൻ രക്ഷപ്പെട്ടു.
ഒരു സന്തോഷം. അതരുത് അതരുത്. പാട്ട് വെച്ചെടുക്കും ഈ പുള്ളി, പാട്ട് വെച്ചെടുക്കും. അപ്പുറം പാട്ട് വെച്ചെടുക്കും.
ഒന്ന് മിണ്ടായിരിക്കാ ചേട്ടൻ.
പണ്ട് മൊബൈൽ ഫോൺ അപകടമാണെന്ന് പറഞ്ഞോണ്ടിരുന്ന അമ്മ എനിക്കുണ്ടായിരുന്നു. മക്കളെ, നിങ്ങൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കരുത്, അത് നിങ്ങളെ നശിപ്പിക്കുമെന്ന് പറഞ്ഞത്. ഇപ്പൊ ഫുൾ ടൈം ഫോണില് 5 മിനിറ്റിക്കുള്ളിൽ കയ്യിൽ നിന്ന് എടുക്കത്തേ ഇല്ല. ഹൈടെക് മാമ.
ഒന്നും കണ്ടില്ലല്ലോ.
അയ്യോ, അമ്മയുടെ മിറർ പ്ലസിന്റെ മറ്റേ അമ്മയുടെ ഫിംഗർ പ്രിന്റ് വേണം കേട്ടോ. തള്ളി ചൂണ്ടുവരല് രാത്രി കിടക്കുമ്പോ അത് പൊക്കണം.
നമ്മള്
നമ്മളവിടെ കുറച്ച് പൈസ ഇടാം.
ഗൈസ്, ഞങ്ങളെല്ലാരും ദേ വൈകുന്നേരം നടക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. സന്ധ്യയായി. പപ്പ വീട്ടിൽ നിന്ന് പോവാന്നാ പറഞ്ഞ. പപ്പായ്ക്ക് വേറെ വീട് വാടകയ്ക്ക് എടുക്കണമെന്നാ പറഞ്ഞ. വീട്ടിൽ പപ്പായ്ക്ക് സമാധാനം ഇല്ലെന്നാ പറഞ്ഞ. ഞങ്ങളിത് ചുമ്മാ ഒരു വോക്കിന് പോവുകയാണ് ഇവരെ കൊണ്ട്. തണുപ്പൊക്കെ ഉണ്ടോ പപ്പ?
തണുപ്പെടുത്ത് നമുക്കങ്ങനെ നടന്നു.
തണുപ്പ് പോകുന്നില്ല. ഇറ്റലിന്ന് വന്നുകൊണ്ട് ഇതൊന്നും വലിയ തണുപ്പല്ല എന്നാണ് പറയുന്നത്.
ഇതിനേക്കാളും കൂടുതൽ തണുപ്പുണ്ട്.
ഗൈസ്, ഞങ്ങളിവിടെ ഒരു കോഫിയൊക്കെ കുടിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഞങ്ങൾ നാലുപേരും കൂടിയാണ്.
ഷേവ് ചെയ്യണം.
വീട്ടിൽ പിള്ളേരെ ഏൽപ്പിച്ച് അതുങ്ങൾ പിള്ളേരെ നോക്കിയിരിക്കുന്നു.
ഷേവ് ചെയ്യണം.
സ്വന്തമായിട്ട് കേക്ക്.
സ്വന്തമായിട്ട് കേക്ക് മുറിച്ചിട്ട് ആരും ഇവിടെ ഡെക്കറേറ്റ് ചെയ്യാനില്ല. പിന്നെ എന്ത് ചെയ്യാൻ?
ഗൈസ്, ഞങ്ങൾ കേക്ക് മുറിക്കാൻ പോവുകയാണ്. അവസാനം ഫൈനലി ഇന്നലെ മേടിച്ച കേക്ക്.
പപ്പ അടുത്തേക്ക് നിക്ക്, അടുത്തേക്ക് നിക്ക്.
ആ.
Happy birthday to you, happy birthday to you, happy birthday to you Yamma, happy birthday to you.
എല്ലാം കൂടെ കിടന്ന് ബഹളാണല്ലോ.
Happy birthday, Mama. Happy Open!
Thank you.
Open!
ഓ, ഇതാരാ എഴുതിയത്?
ഇത് ഞങ്ങളും അവർ സ്ക്രിബിൾ ചെയ്ത്.
അമ്പ്രാണ് സ്കൂളിൽ ചെയ്തേ?
ആ, പിന്നെ ഞാൻ ABCD മാറ്റി പബ്ലിഷ് തന്നു.
ഓ my God. സോവിനോത്തിയാണ് പഠിപ്പിച്ചത് ABCD എഴുതാൻ. ഇത് സൂപ്പർ ആണല്ലോ.
പിന്നെ ഇത് ഡോയി. പിന്നെ ഇത് കുറച്ച് ഹാപ്പി ബർത്ത്ഡേ ടു ഇയമാൻ.
ഓക്കെ.
ഗൈസ്, ഞങ്ങളിത് ഇവിടെ കേക്ക് കഴിക്കുകയാണ് പിള്ളേർ പട്ടത്തെ കുട്ടിയെല്ലാം.
പിങ്ക് ഉണ്ടല്ലോ, പിങ്ക്.
ആദ്യമന്തി അങ്ങ് അടിച്ച്.
പിങ്ക്.
ഇന്നത്തെ വീഡിയോ ഞങ്ങൾ ഇവിടെ തൽക്കാലം വൈൻഡപ്പ് ചെയ്യാണ്.
അതെ, നാളെ ലിയാമോള് വരും.
നാളെ ഇനി ലിയാമളൊക്കെ വരും. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വീഡിയോ തീർക്കുന്നുള്ളൂ അല്ലേ?
യാ
ഇന്ന് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, ചെറിയ കേക്ക് മുറിയൊക്കെ. നാളെയാണ് ശരിക്കുള്ള ആഘോഷം. അനീതി വരും അറിയാമേ എന്റെ ഗൈസ്.
യാ യാ.
അപ്പം മൂന്നാമത്തെ ദിവസമാണെന്ന് നിങ്ങൾ ചോദിക്കാറില്ല എന്തുകൊണ്ട് ഞങ്ങൾ വീഡിയോ എടുക്കാത്ത ഇപ്പൊ കുറവാന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. അങ്ങനെ ആരും ചോദിക്കാറില്ല. എന്നാലും ഞങ്ങൾ എടുക്കാത്ത എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇതാ ഇവനാണ് അവൻ കണ്ടോ, ആ ചിരിക്കുന്നുണ്ട്.
ഇത് എവിടുന്നാ ഇത് കണ്ടുപിടിച്ചേ? ഈ സാധനം.
ഷേവൊക്കെ ചെയ്ത് മരുമോനെ കാണാൻ വേണ്ടിയിരിക്കുന്ന അവനെ കണ്ടോ, മരം പോരാ ഒരു പെഗ് പിടിച്ച് ജിൽ ജില്ല് നിൽക്കാൻ വേണ്ടി. ആ ആ ആ വാല വാല ഓ ആ ആ മോള് ആ തുറക്കത്, ആ കീ തുറക്കപ്പാ. ആ ഏ ഏ ഏ അളിയില ഏ ഏ ഏ ഏ ഏ ഏ
ഇത് പറഞ്ഞോളൂ, ക്യാമറ നോക്കി ഫ്രണ്ടിൽ കാണും.
ആ ആ
പിന്നെ ഇവിടെ നിൽക്കും, ഇവിടെ നിർത്തിട്ട് പോവാ.
ഇവിടെ നിൽക്കട്ടെ, കുറച്ചാള് സമാധാനം എനിക്ക്.
അയ്യോ അയ്യോ അയ്യോ, മോള് വന്നപ്പോ അപ്പൻ, അയ്യോ അപ്പന് ഞാനേ വേണ്ട. നമ്മളാള് വന്ന്.
നാട്ടിൽ പോയിട്ട് എങ്ങനെയുണ്ട്? സുഖിച്ചില്ലേ?
ധനനഷ്ടം മാനഹാനി പ്രാവശ്യം.
ആണോ?
ഈ പെട്ടിയൊക്കെ ഞാൻ ഒന്ന് ഒതുക്കി വെക്കുന്നു.
ഓ ഓ ഓ ഓ ഓ ഓ, മോന്റെ സന്തോഷം.
വാക്കുറിച്ചില്
ഓ ഓ, നീ മോളെ, നിനക്ക് വേണ്ടിയാ പപ്പൻ രാവിലെ റെഡിയായി നിക്കുവാ.
വാ, കഴിക്കാൻ, വിശക്കുന്നു.
വാക്കുറിച്ചില് വാക്കുറിച്ചില്.
നിനക്ക് ഇതുപോലെ അമ്മായിപ്പനെ കിട്ടിയത് ഭാഗ്യം.
ഇല്ല, മറ്റേ ഭാഗ്യം, മറ്റേ ഭാഗ്യം.
ഇവിടെ ഞങ്ങൾ ഓരോ പാക്കറ്റ് വിടുമ്പോ ഞങ്ങളെ വട്ടം കയറി നിൽക്കും. ആ ആ
നാലുപേരെ നോക്കിക്കോളാം.
ഗരമായ ദിവസങ്ങളോട് ആരംഭിക്കുകയാണ് ഗൈസ്. അപ്പൊ ചിയേഴ്സ്, ചിയേഴ്സ്.
Cheers for our മരുമോൻ ആൻഡ് മരുമോൾ, മരുമോൻ ആൻഡ് മോള്, മോള്, മരുമോൻ ആൻഡ് മോള്, മരുമോൻ ആൻഡ് മോള്.
വരുമോന് വരുമ്പോൾ മോള. പപ്പ അമ്മ ഞങ്ങളെ യുകെ ഞങ്ങൾ അവസരം ഒരുമിച്ചിരിക്കുകയാണ് ഗൈസ്. ഞങ്ങൾ വീണ്ടും ഒന്നിച്ചിരിക്കുന്നത് 2 വർഷങ്ങൾക്ക് ശേഷം ഞങ്ങൾ വീണ്ടും ഒന്നിച്ചിരിക്കുന്നു ഗൈസ്.
മൊത്തം അടിച്ചാലും.
ഗൈസ്, അപ്പൊ ഇതൊക്കെയാണ് ഞങ്ങളുടെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ. അപ്പൊ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം.
അതുവരേക്കും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ബൈ ബൈ.
ബൈ.